നമസ്കാരം, NewsKeralam 24-ലേക്ക് സ്വാഗതം. ഞാൻ ഷിബു റാവുത്തർ. എഴുകോൺ ജനമൈത്രി പോലീസും ഗാന്ധിഭവൻ IRCA അടൂരും ഇലയം മാദേവ ചാരിറ്റബിൾ ട്രസ്റ്റും സംയുക്തമായി ലഹരി വിരുദ്ധ ബോധവൽക്കരണ സെമിനാർ സംഘടിപ്പിച്ചു. എഴുകോൺ കാരുവേലിൽ സെന്റ് ജോൺസ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നടന്ന ലഹരി വിരുദ്ധ ബോധവൽക്കരണ seminar Ezhukone police station house officer S Sudheesh Kumar ഉദ്ഘാടനം നിർവഹിച്ചു. എഴുകോൺ പോലീസ് സ്റ്റേഷൻ ജനമൈത്രി ഓഫീസർ ഡി നന്ദകുമാർ ആശംസാ പ്രസംഗം നടത്തി. കാരുവേലിൽ saint John's residential higher secondary school director father Aloysius കൊച്ചിക്കാരൻ വീട്ടിൽ അധ്യക്ഷനായ പരിപാടിയിൽ ലഹരിവിരുദ്ധ ബോധവൽക്കരണ സെമിനാറിന് ഗാന്ധിഭവൻ IRCA project director Sreelakshmi S, councillor Reshma S, IRCA manager G Rajendran എന്നിവർ നേതൃത്വം നൽകി. സ്വാഗതം അനുവും ഇലയം മാദേവ ചാരിറ്റബിൾ ട്രസ്റ്റ് ചെയർമാൻ മനു മാധവൻ നന്ദിയും പറഞ്ഞു. News desk, Kollam.
കണക്കുകൾ വളരെ വിചിത്രമായ, മനുഷ്യനെ ഭീതിപ്പെടുത്തുന്ന കണക്കുകളാണ്. നമ്മൾക്കറിയാം, നമ്മളെല്ലാവരും ഭൂമിയിലേക്ക് ജനിച്ചിട്ടുള്ളത് വളരെ സവിശേഷമായ ആകാരവും സൗന്ദര്യമായിട്ടാണ്. എല്ലാവർക്കും സൗന്ദര്യമുണ്ടോ? ഉണ്ടോ? സൗന്ദര്യം ഇല്ലാത്ത ആരെങ്കിലും ഉണ്ടോ? എല്ലാവർക്കും സൗന്ദര്യമുണ്ട്. നമ്മൾക്ക് ഈ ഭൂമി ജനിച്ചപ്പോൾ ഇന്ന് ഈ എന്റെ മുമ്പിൽ ഇരിക്കുന്ന എല്ലാവർക്കും ശരീരത്തെ എണ്ണി നോക്കിയാൽ 206 അസ്ഥികൾ കാണും. ഏകദേശം പത്തറുന്നൂറോളം മസിൽസ് ഉണ്ടാകും. 78-ഓളം ആന്തരിക അവയവങ്ങളുണ്ടാകും. എണ്ണമറ്റ ശാരീരിക ധർമ്മങ്ങൾ നിർവഹിക്കുന്നതിന് വേണ്ടി ധാരാളം കോശങ്ങളുണ്ടാകും. ഇതുകൂടാതെ ഏകദേശം 5 ലിറ്ററിൽ കൂടുതൽ രക്തം, നമ്മുടെ രക്തചംക്രമണ വ്യവസ്ഥ എന്ന് പറയുന്നത് നമ്മുടെ ശരീരത്താകമാനം നമ്മുടെ ന്യൂട്രീഷൻ സിസ്റ്റത്തെ സപ്പോർട്ട് ചെയ്യുന്ന അല്ലെങ്കിൽ അത്തരത്തിലുള്ള ദ്രാവകവും കൊണ്ട് നിർമ്മിച്ചിട്ടുള്ള വളരെ സവിശേഷമായ, എന്നാൽ ഏറ്റവും ദൈവികവുമായതും എന്നാൽ മനുഷ്യൻ ലോകത്ത് തന്നെ ഏറ്റവും ഇരകളായിട്ട് പിടഞ്ഞു വീഴുന്ന ഒരു സാഹചര്യമുണ്ട്. നിങ്ങൾക്ക് ജീവിതം എന്ന് പറയുന്നത് ഒന്നേ ഉള്ളൂ. ഞാൻ ആദ്യം പറഞ്ഞ ആ സൗന്ദര്യമുള്ള ശരീരവുമായി, എല്ലാവർക്കും സൗന്ദര്യമുള്ള ശരീരമുണ്ട്. ആ സൗന്ദര്യമുള്ള ജീവിതവുമായി നിങ്ങൾക്ക് മുന്നോട്ട് പോകണമെങ്കിൽ നിങ്ങൾ ഈ ലഹരി വസ്തുക്കൾക്ക് ഒരു തരത്തിലും അടിമപ്പെടരുത്. ഇങ്ങനെ അടിമപ്പെടുന്ന ഓരോ ആൾക്കാരും സെപ്പറേറ്റ് ചെയ്യപ്പെടുകയാണ്. നിങ്ങളുടെ എഡ്യൂക്കേഷൻ.